ദുബായിൽ തിരക്കേറിയ സമയത്തിനനുസരിച്ച് ടോൾ ഈടാക്കുന്ന സംവിധാനം നാളെ മുതൽ നടപ്പാക്കും. ഗതാഗതക്കുരുക്കിൽ നിന്ന് വാഹനയാത്രക്കാർക്ക് സുഗമമായ യാത്ര സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വ്യത്യസ്ത സമയങ്ങളിൽ സാലിക് നിരക്കുകളിൽ മാറ്റം അധികൃതർ പ്രഖ്യാപിച്ചത്.
വെള്ളിയാഴ്ച മുതൽ ദുബായിലെ തിരക്കേറിയ സമയത്തിനനുസരിച്ച് ടോൾ നിരക്കിൽ മാറ്റം വരുത്താനാണ് തീരുമാനം. തിരക്കേറിയ സമയത്ത് കൂടുതൽ ടോളും അല്ലാത്ത സമയം കുറഞ്ഞ ടോളും അർദ്ധരാത്രിക്ക് ശേഷം സൗജന്യവും എന്നതാണ് പുതിയ പരിഷ്കാരം. രാത്രി ഒരു മണി മുതൽ രാവിലെ ആറ് വരെ സാലിക് നിരക്ക് ഈടാക്കില്ല. എന്നാൽ തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിലെ തിരക്കേറിയ സമയമായ രാവിലെ ആറ് മുതൽ പത്ത് വരെയും വൈകിട്ട് നാല് മുതൽ രാത്രി എട്ട് വരെയും ആറ് ദിർഹമായിരിക്കും സാലിക് ഈടാക്കുക. മറ്റു സമയങ്ങളിലും ഞായറാഴ്ചയും ഇപ്പോഴുള്ള നിരക്കായ നാല് ദിർഹം നൽകിയാൽ മതിയാകും. അതേസമയം Al Safa North South, Mamzar North South toll ഗേറ്റുകൾ ഒരു മണിക്കൂറിനുള്ളിൽ കടന്നാൽ ഒരു ടോൾ മാത്രമേ ഈടാക്കൂ. നിലവിൽ ദുബായിലെ പത്ത് സാലിക് ഗേറ്റിലും ദിവസം മുഴുവൻ നാല് ദിർഹമാണ് ടോൾ. ജനം, ദുബായ്.